വിവിധയിടങ്ങളിൽ cricket അക്കാദമി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ പതിനഞ്ച് കോടി നൽകാതെ വഞ്ചിച്ച സ്പോർട്സ് കമ്പനി ഡയറക്ടർമാർക്കെതിരെ കേസ് കൊടുത്ത് മുൻ ഇന്ത്യൻ നായകൻ mahendra singh dhoni. ആർക്ക സ്പോർട്സ് മാനേജ്മെന്റ് ഡയറക്ടർമാരായ മിഹിർ ദിവാകർ, സൗമ്യ വികാസ് എന്നിവർക്കെതിരെയാണ് മഹി കേസ് കൊടുത്തത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധോണിയുടെ പേരിൽ cricket അക്കാദമി തുടങ്ങുന്നതിന് രണ്ടായിരത്തി പതിനേഴിലാണ് മിഹിർ ദിവാകർ ധോണിയുമായി കരാറിൽ ഒപ്പിട്ടത്. കരാറിലെ നിബന്ധനകൾ പാലിക്കാത്തതിനെ തുടർന്ന് റാഞ്ചി കോടതിയിലാണ് ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ പീനൽ കോഡിന്റെ നാനൂറ്റിയാറ്, നാനൂറ്റി ഇരുപത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത് എന്ന് ധോണിയുടെ അഡ്വക്കേറ്റ് ദയാനന്ദ് സിംഗ് അറിയിച്ചു. കേസിലെ കുറ്റാരോപിതർ ധോണിയുടെ പേരിൽ അദ്ദേഹം അറിയാതെ cricket അക്കാദമികൾ സ്ഥാപിക്കുകയും കരാർ പ്രകാരമുള്ള പണം നൽകാതിരിക്കുകയുമായിരുന്നു. ഒരു ഫ്രാഞ്ചൈസി ഫീ മുഴുവനായും ലാഭം എഴുപത് is to മുപ്പത് അനുപാതത്തിലും ധോണിക്ക് നൽകുമെന്നായിരുന്നു കരാർ. എന്നാൽ ഇവ പാലിക്കാതെയും വിവരം അറിയിക്കാതെയും കമ്പനി അക്കാദമികളും സ്പോർട്സ് കോംപ്ലക്സുകളും സ്ഥാപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ധോണി ആർക്ക സ്പോർട്സിന് വക്കീൽ നോട്ടീസ് അയച്ചെങ്കിലും മറുപടി ലഭിച്ചില്ല. ഇതോടെ അവർക്ക് നൽകിയ അംഗീകാരപത്രം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് ധോണി പിൻവലിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കേസ് കൊടുത്ത ശേഷം പ്രതി മിഹിർ ദിവാകർ തന്നെ ഭീഷണിപ്പെടുത്തിയതായി കാണിച്ച് ധോണിയുടെ സുഹൃത്ത് സീമന്ത് ലോഹാനി കേസ് നൽകി. പുതുവത്സരാഘോഷത്തിനായി ദുബായിലായിരുന്ന ധോണി ഈയിടെയാണ് തിരിച്ചെത്തിയത്. പുതിയ I P L സീസണിനായുള്ള തയ്യാറെടുപ്പിലാണ് ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ കൂടിയായ ധോണി. കഴിഞ്ഞ സീസൺ താരത്തിന്റെ അവസാന I P L ആകുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ കളി തുടരാൻ താരം തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ സീസണിലേതടക്കം അഞ്ച് തവണ ചെന്നൈയെ I P L കിരീടം അണിയിച്ചിട്ടുണ്ട് ധോണി. ഇന്ത്യൻ cricket കണ്ട എക്കാലത്തെയും മികച്ച നായകരിൽ ഒരാളാണ് ധോണി. ധോണിക്ക് കീഴിൽ രണ്ട് ലോക കിരീടങ്ങളിൽ ഇന്ത്യ മുത്തമിട്ടു. തൊണ്ണൂറ് ടെസ്റ്റുകളിലും മുന്നൂറ്റി അൻപത് ഏകദിനങ്ങളിലും തൊണ്ണൂറ്റിയെട്ട് ടി ട്വന്റി മത്സരങ്ങളിലും താരം രാജ്യത്തിനായി പാടണിഞ്ഞു. മത്സരങ്ങളിലാകെ പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് റൺസും അറുന്നൂറ്റി മുപ്പത്തിനാല് ക്യാച്ചുകൾ, നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്റ്റംപിംഗ് എന്നിവ ധോണിയുടെ പേരിലുണ്ട്. ഏകദിനങ്ങളിലും ടി ട്വന്റിയിലും ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ വിജയം നേടിത്തന്ന നായകനാണ് ധോണി. എല്ലാ I C C ട്രോഫികളും നേടിയ ഏക നായകനും താരം തന്നെ. രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യയെ ആദ്യമായി I C C test റാങ്കിങ്ങിൽ ഒന്നാമതെത്തിക്കാനും ധോണിക്കായി. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് വർഷങ്ങളിലെ മികച്ച I C C ഏകദിന താരമായും ധോണി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഏഴിൽ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡും രണ്ടായിരത്തി ഒൻപതിൽ പത്മശ്രീ അവാർഡും നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ പത്മഭൂഷണും താരത്തെ തേടിയെത്തി.